പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ മനസ്സിലെ സംശയം ഒടുവിൽ തുറന്നു ചോദിക്കുന്നതിന് വേണ്ടി തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് ഇപ്പോൾ നയന. നീയല്ലേടാ അന്ന് വീട്ടിലേക്ക് പോയത്? ഞാനോ? ഞാനെന്തിനാ അങ്ങനെ പോകുന്നേ? നീ എന്തിനാ പോകുന്നേന്ന് നിനക്കും അറിയാം എനിക്കുമറിയാം. അവിടുത്തെ SI വീട്ടിലൊരു കള്ളം കയറിയിട്ട് അത് റിപ്പോർട്ട് ചെയ്യണ്ട എന്ന് പറയണമെങ്കിൽ അത് ഒരേ ഒരു കള്ളനായിരിക്കും നീ. മറ്റേത് കള്ളന്മാർ ഉണ്ടെന്ന് പറഞ്ഞാലും അവിടെ പ്രശ്നങ്ങളുണ്ടാകുമായിരുന്നു. പക്ഷേ നീ ആയതുകൊണ്ട് ഉണ്ടാവില്ല എന്ന് എനിക്കുറപ്പാ. ഏയ്, നയനേച്ചിക്ക് തെറ്റിദ്ധാരണ ഉള്ളതാ, അല്ലാണ്ടൊന്നുമല്ല, ഞാനൊന്നുമല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി പോവുകയാണ് ഇപ്പോൾ അവൻ. പക്ഷേ ഇതിനകം കാര്യങ്ങളുടെ കിടപ്പ് ഏറെക്കുറെ മനസ്സിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ നയന. മാത്രവുമല്ല, ഇതേപ്പറ്റി എന്തായാലും ചോദിക്കുക തന്നെ വേണം എന്ന് ഉറപ്പിക്കുന്ന നയന നന്ദുവിനെ കാണാൻ പോകുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയമാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന അബിയും കൂട്ടരും ഇനി നാട്ടിൽ നാണം കെടുത്തുകയാണ് ആദർശിനെ വേണ്ടത്. എന്നാൽ മാത്രമാണ് നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അത് ശരി തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്ന അബി പത്രത്തിൽ വാർത്ത കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം തുടങ്ങുകയും ചെയ്യുന്നു. ഒടുവിൽ അവരുടെ തന്ത്രം വിജയിക്കുകയാണ്. പത്രത്തിലൊക്കെ വാർത്ത വന്നതിനെ തുടർന്ന് അപ്രതീക്ഷിതമായ തിരിച്ചടിയായിരിക്കുകയാണ് ആദർശിന്. എന്നാൽ ആദർശും മുത്തച്ഛനും കാര്യങ്ങൾ ഇനി മറച്ചു വെക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എന്ന് ഉറപ്പിക്കുകയും ഇതിന് പകരമുള്ള ന്യൂസ് പുറത്ത് വരിക തന്നെ വേണം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരികയും ചെയ്തിരിക്കുകയാണ്. സത്യങ്ങൾ തെളിയണം, അല്ലാതെ ഇങ്ങനെ ഒന്നും ഒളിച്ചു വെക്കേണ്ട ആവശ്യം ഇല്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്ന മുത്തശ്ശൻ അതിനു മുമ്പ് ഈ വാർത്ത കൊടുത്തത് ആരാണ് എന്നുള്ള കാര്യം പുറത്തേക്ക് കൊണ്ടുവരികയാണ് വേണ്ടത് എന്ന് ഉറപ്പിച്ച് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തതോടെ അബിയും അമ്മയും പെട്ടുപോവുകയാണ്. ഒടുവിൽ സത്യങ്ങൾ പുറത്തു വരുന്നു. Do like, share and subscribe.